താൻ മനസ്സ് മടുത്തിട്ടാണ് കോൺഗ്രസ് വിട്ടതെന്ന് സ്പോർട്സ് കൗൺസിൽ മുൻ അധ്യക്ഷ പത്മിനി തോമസ്. സ്ഥാനമാനങ്ങൾ നോക്കിയല്ല, മോദിയുടെ പ്രവർത്തനങ്ങൾ നോക്കിയാണ് ബി ജെ പിയിലെത്തിയത്. കോൺഗ്രസുകാർക്ക് ഗ്രൂപ്പ് മാത്രമാണ് പ്രധാനമെന്നും സ്ത്രീകൾക്ക് കോൺഗ്രസിൽ ഒരു പരിഗണനയുമില്ലെന്നും Padmini Thomas B J P അംഗത്വം സ്വീകരിച്ച ശേഷം പറഞ്ഞു.
കോൺഗ്രസ് പ്രസ്ഥാനത്തിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ വളരെ പരിതാപകരമായ അവസ്ഥയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ച് സ്ത്രീകൾക്ക് യാതൊരു പ്രാതിനിധ്യവുമില്ല.
മനസ്സ് മടുത്താണെന്ന് തന്നെ പറയാം. കാര്യം കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് എനിക്ക് മാനസികമായിട്ട് ഒരുപാട് വിഷമങ്ങൾ എനിക്കുണ്ടായി.
ഞാൻ എപ്പോഴും നല്ല ഒരു ഇതിൽ കാണുന്ന മോദിജിയുടെ പ്രവർത്തനങ്ങൾ നമുക്കറിയാം. കായിക രംഗത്ത് എന്തുമാത്രം കാര്യങ്ങളാണ് മോദിജി ചെയ്യുന്നത്. ഇന്ത്യ ഇന്ന് ലോകരാഷ്ട്രങ്ങളുടെ ഇടയിൽ വലിയൊരു സ്ഥാനം നേടിയിട്ടുണ്ട്. ഒരുപാട് കാര്യം. അതുപോലെ തന്നെ വനിതാ സംവരണം, വനിതകൾക്ക് കൂടുതൽ പ്രാതിനിധ്യം, ഇതൊക്കെ ചെയ്യുന്നത് എൻ്റെ മനസ്സിനെ ഭയങ്കരമായിട്ട് എനിക്ക് സന്തോഷിപ്പിച്ചിട്ടുണ്ട്. വനിതാ സംവരണം ഇന്നും കേരളത്തിൽ ഈ പാർട്ടികളൊക്കെ ഭരിച്ചാലും വനിതകൾക്ക് യാതൊരു പ്രാതിനിധ്യവുമില്ല. ഇന്ന് നമ്മുടെ കേരളത്തിൽ അറിയാമല്ലോ, നമ്മുടെ ക്ഷേമ പെൻഷൻ പോലും ഇല്ല. ഒമ്പത് മാസം കൊണ്ട് ക്ഷേമ പെൻഷൻ ഇല്ല. ഓരോരുത്തർ ആത്മഹത്യയുടെ വക്കിലേക്കാണ്. അപ്പൊ ഇനി ഇപ്പോഴ് ഈ ഗവൺമെന്റുകൾ ഈ കേരളത്തിനെ ഭരിച്ച് ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുക എന്ന് തന്നെ എനിക്ക് പറയാനുള്ളത്. കടമേൽ കടം കയറിയ ഇപ്പം കേരളം പോകുന്നത്. അപ്പം നമുക്ക് ബി ജെ പി ഗവൺമെന്റ് വരണം. നമുക്ക് അവിടെ ഉള്ള വികസനങ്ങളും കാര്യങ്ങളും കേരളത്തിനുണ്ടാകണം.